ഡൽഹി റെയിൽവേ സ്റ്റേഷന് പുറത്ത് ഉറക്കം തൂങ്ങിയ മട്ടിലിരിക്കുന്ന മൺകുടം വിൽപ്പനക്കാരനെ കണ്ട് ഒരു ബിസിനസ് കോച്ച് അയാളെ തട്ടി ഉണർത്തിക്കൊണ്ട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് വല്ല ബോധ്യമുണ്ടോ? ഞാൻ മൺപാത്രങ്ങൾ വിൽക്കുകയാണ്. അപ്പോൾ കോച്ച് പറഞ്ഞു, ഇങ്ങനെയല്ല കച്ചവടം ചെയ്യേണ്ടത്. കയ്യും മുഖവും കഴുകി ലോകത്തിലെ ഏറ്റവും നല്ല പാത്രങ്ങളാണ് ഇതെന്ന് വിളിച്ചു പറയണം. പാത്രങ്ങൾ എടുത്തുയർത്തി കാണിച്ചുകൊണ്ട് പറയുക, അഞ്ച് കൊല്ലത്തെ ഗ്യാരണ്ടി ഈ പാത്രത്തിനുണ്ടെന്നും നല്ലതല്ലെങ്കിൽ പണം തിരികെ നൽകുന്നതായിരിക്കും, പെട്ടെന്ന് വാങ്ങുക എന്നൊക്കെ വിളിച്ചു പറയണം. അതുകൊണ്ടെന്താ പ്രയോജനം? കുശവൻ ഒന്ന് ഞെളിഞ്ഞിരുന്നു കൊണ്ട് ചോദിച്ചു. കോച്ച് പറഞ്ഞു, പാത്രങ്ങൾ വാങ്ങാൻ കൂടുതൽ ആളുകൾ എത്തിച്ചേരും, കൂടുതൽ വിൽപ്പന, കൂടുതൽ ലാഭം കിട്ടുകയും ചെയ്യും. കോച്ച് പറഞ്ഞു, അപ്പോൾ കൂടുതൽ പണം ഇറക്കി കച്ചവടം വലുതാക്കാൻ കഴിയും. പത്രത്തിൽ പരസ്യം കൊടുത്ത് ആളുകളെ ആകർഷിക്കാം. സാവധാനം നിങ്ങളുടെ കൈവശം ഒട്ടനവധി പണം വന്നു ചേരും. അതിനുശേഷം ഒരു കമ്പനി ആരംഭിച്ച് ലോകം മുഴുവൻ നിങ്ങൾക്ക് പാത്രങ്ങൾ വിൽക്കാൻ കഴിയും. തന്റെ മുഖത്തിരിക്കുന്ന ഈച്ചയെ ആട്ടിയോടിച്ചുകൊണ്ട് ചോദിച്ചു, അതിനുശേഷം ഞാനെന്ത് ചെയ്യും? കോച്ച് പറഞ്ഞു, പിന്നെ നിങ്ങൾക്ക് സുഖമായി വിശ്രമിക്കാൻ കഴിയും, സന്തോഷിച്ച് ജീവിക്കാനും കഴിയും. കുശവൻ ഒരു നീണ്ട കോട്ടുവായിട്ടുകൊണ്ട് പറഞ്ഞു, അത് തന്നെയാണ് ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, മുപ്പത് നാൽപ്പത് വർഷത്തെ സർവീസിന് ശേഷം വിശ്രമിക്കാം എന്ന് വിചാരിക്കുന്നതല്ല ആനന്ദം. ഇപ്പോൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളോടൊപ്പവും അനുഭവിച്ചറിയുന്നതാണ് ആനന്ദം. ഹൃദയം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് തന്നെയാണ് ആനന്ദം.